ചാലിശ്ശേരി കവുക്കോട് മഹാദേവ ക്ഷേത്ര മതിലിന് പതിനെട്ട് നൂറ്റാണ്ടിന്റെ പഴക്കം. മതിൽ പൈതൃക സ്വത്തായി സംരക്ഷിക്കണമെന്ന ആവശ്യം നാട്ടുകാരിൽ ശക്തമാകുന്നു.
കാണുന്നവരിൽ അത്ഭുതവും വിസ്മയവും ഒപ്പം പഴമയുടെ സ്മൃതികളും തീർക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചാലിശ്ശേരി കവുക്കോട് ക്ഷേത്രമതിൽ പൈതൃകമായി സംരക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളും ചരിത്രാന്വേഷികളും ആവശ്യപ്പെടുന്നത്. പതിനെട്ട് നൂറ്റാണ്ടോളം പഴക്കം കണക്കാക്കുന്ന ചെങ്കൽ നിർമ്മിതമായ ക്ഷേത്രമതിൽ ആനപ്പള്ളമതിൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ആനയുടെ ഉടലുപോലെ നടുഭാഗം പുറത്തേക്ക് തള്ളിയും മേൽഭാഗവും താഴെയും വീതി കുറച്ചുമുള്ള മതിലിന്റെ നിർമ്മിതി ആരെയും അത്ഭുതപ്പെടുത്തും. നടുഭാഗത്തിന് ആറരയടി വീതിയുള്ളപ്പോൾ മുകൾ വശവും താഴ്ഭാഗവും ശരാശരി മൂന്നടിയാണ് വീതി. ക്ഷേത്രത്തിന് ചുറ്റുഭാഗത്തായി നാനൂറ് അടിയോളം ഉണ്ടായിരുന്ന മതിൽ നിലവിൽ നൂറ്റൻപത് അടിയാണ് അവശേഷിക്കുന്നത്. പുറം നാടുകളിൽ നിന്നുൾപ്പെടെ നിരവധി ടൂറിസ്റ്റുകളെ പോലും ആകർഷിച്ചിരുന്ന ഈ ചെങ്കൽ നിർമ്മിതി പൈതൃകമായി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ക്ഷേത്ര ഊരാള കുടുംബാംഗങ്ങളായ പി ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി, ക്ഷേത്ര ജീവനക്കാരും പൊതുപ്രവർത്തകനുമായ പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ പറയുന്നു.
നമ്മുടെ പരമശിവൻ്റെ ഭൂതഗണമായിട്ടുള്ള ഖരൻ ഖരനാൽ പ്രതിഷ്ഠിതമാണ് കവുക്കോട് ശിവക്ഷേത്രം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളതാണ് സങ്കല്പം ഐതിഹ്യത്തിൽ പറയുന്നത്.
ഇവിടെ ഒരു ഇതാണല്ലോ അതിന്.
ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗംഗാസ്നാനത്തിന് സമാനമാണ് ഇവിടെ എന്നുള്ളൊരു ഒരു ശ്രുതി കൂടി ഇങ്ങനെ അങ്ങനെ ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. കാരണം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഈ തോട് ക്ഷേത്രത്തിനോട് തൊട്ടൊഴുകുമ്പോൾ അത് ഈ തോടിനെ ഗംഗാനദിയായിട്ട് സങ്കല്പിച്ചിട്ടുള്ള ഒരു ഇതുകൂടി ഇത് ചരിത്രം കൂടി ഇതിൻ്റെ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ ബലിതർപ്പണത്തിന് പലരും എത്താറുണ്ട്. അപ്പോൾ ബലി തർപ്പിക്കൽ കഴിഞ്ഞിട്ട് ബലിതർപ്പണം കഴിഞ്ഞ് അത് സ്നാനത്തിന് ഗംഗാസ്നാനം പോലെ ഒരു സമാനമാണ് ഈ തോട്, കവുക്കോട് തോട് എന്നുള്ള സങ്കല്പം കൂടിയുണ്ട്.
ആ അതാണ് ഇവിടെ ഈ സ്ഥാനത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ മതിലുമായിട്ട് ഇത് എന്തോ ഒരു ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നു.
ആ മതിൽ അതെ അതെ ശിവക്ഷേത്രങ്ങളിലെ മതിലാണ് ഇത്രയധികം ഇതായിട്ട് കാണാം.
എന്താ അത്രമാത്രം ശരിയാണ്?
ഇത് ആനപ്പള്ള എന്നുള്ളതാണ് ഇതിനെ പൊതുവെ പറയാറ്. ഏകദേശം എന്തായാലും ഈ പഴയ അത്യാവശ്യം പഴക്കം ഈ മതിലിനുണ്ട് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഏകദേശം ക്ഷേത്രത്തിൻ്റെ അത്ര അത്രയ്ക്ക് തന്നെ പഴക്കം വരുന്നുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കൂടുതൽ അതിനെക്കുറിച്ച് നമ്മുടെ പൂർവികർക്ക് അറിയുന്നുണ്ടാവും ഉണ്ടാവുള്ളൂ.
ചരിത്രങ്ങൾ
എത്ര വർഷം ഉണ്ടാവും ഏകദേശം?
ഏകദേശം എങ്ങനെയായാലും ആയിരത്തി എണ്ണൂറ് വർഷമാണ് ഇപ്പോൾ ക്ഷേത്രത്തിന് പറയണത്. അപ്പോൾ ഏകദേശം അതിനടുത്ത് തന്നെ അടുത്ത് അടുത്തൊന്നും പാച്ച് വർക്ക് നടത്തായിട്ട് നമ്മുടെ ഈ തലമുറയ്ക്കോ മുൻ തലമുറയ്ക്കോ അത് അറിയില്ല.
അടുത്തൊന്നും അതിന് പാച്ച് വർക്ക് നടന്നിട്ടില്ല, അറിയില്ല. ഫുള്ള് ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ കുറച്ച്.
ഖരൻ പ്രതിഷ്ഠ അമ്പലമാണെന്നും ഖരക്കോട് പിന്നീട് കവുക്കോട് ആയതാണെന്നുമാണ് പഴമക്കാർ പറയുന്നത്. വലിപ്പം കൊണ്ടും നിർമ്മാണ കൗതുകം കൊണ്ടും കറുകപ്പുത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം, തൃശൂർ വടക്കുന്നാഥൻ ചുറ്റുമതിൽ എന്നിവയേക്കാൾ വലിപ്പമേറിയതും പഴക്കമുള്ളതുമായ കല്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചു കാണുന്നതെന്നും സമീപവാസിയും ക്ഷേത്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഭിന്നമായി ചെങ്കല്ലിൽ തീർത്ത ചിത്രകലകൾ പഴക്കമേറിയ മതിലിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റും പ്രകൃതി സ്നേഹികളും വിശ്വാസികളും ചേർന്ന് രണ്ടായിരത്തി എട്ടിൽ നട്ടുവളർത്തിയ നക്ഷത്രവനം മഹാദേവ ക്ഷേത്രത്തിലെ മറ്റൊരു കാഴ്ചയാണ്.
പരിസ്ഥിതി രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന അധ്യാപകരായ K K Balan, doctor E N Unnikrishnan, Mustafa Padinjarangadi തുടങ്ങിയവരെല്ലാം ക്ഷേത്രത്തിൽ നടന്ന നക്ഷത്ര വനവൽക്കരണമെന്ന പരിസ്ഥിതി പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരാണ്. ക്ഷേത്രക്കുളത്തിനുമുണ്ട് പ്രത്യേകത. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ മാതൃകയിലുള്ള ക്ഷേത്രക്കുളത്തിൽ ഇരു കടവുകളിൽ നിന്ന് പരസ്പരം കാണാതെ മുങ്ങിക്കുളിക്കാനുള്ള സൗകര്യവും ഉണ്ട്. മലബാർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള ക്ഷേത്രത്തിൽ വടക്കുംകരമന, പാലക്കാട്രിമന, മൂത്തേടത്ത് മന, കുന്നത്തുമന തുടങ്ങിയ നാല് ഊരാള കുടുംബങ്ങളിലെ പാരമ്പര്യ ട്രസ്റ്റിമാരാണ് മുഖ്യ ചുമതല വഹിക്കുന്നത്. നാനാജാതി മതസ്ഥരും നാട്ടുകാരും ഏറെ ആദരവോടെ കാണുന്ന കവുക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ വലിയ മതിൽ പൈതൃകമായി സംരക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. C C T V news, Thrithala.